ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലെ മിന്നാന്നിട്ട വീഡിയോക്കൊന്നും വ്യൂസ് ഇല്ല. അപ്പൊ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുകളിൽ ഹെലികോപ്റ്റർ ഓടുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അത് അവിടെ അവിടെ പോയി നമ്മളോട് തകർക്കാനെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളോട് ബോസ് പറഞ്ഞാണ് ഈ ഡ്യൂട്ടി. അപ്പൊ ഞാൻ നോക്കിയിട്ട് കാണില്ല ഗൈസ്. അവിടെ ഗണ്ണെടുത്താണ് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ദാ ഇവിടെ കാണുന്നുണ്ട് ഗൈസ്. ഞാൻ ഹെലികോപ്റ്റർ നമുക്ക് നേരെ നോക്കാൻ പറ്റുമോ? നമുക്ക് നേരെ ഹെലികോപ്റ്ററൊക്കെ സെറ്റാക്കിയിരിക്കണം. അപ്പൊ ആ ഹെലികോപ്റ്റർ നമുക്ക് മുകൾക്ക് കയറിയാണ് ചേർക്കണം. അപ്പൊ നിങ്ങൾക്ക് ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മേസിനെ ചാനൽ ലൈക്കും ചെയ്യാം. അപ്പൊ നേരെ നമുക്ക് മുകൾക്ക് പോവാം ഗൈസ്. അങ്ങനെ മുകൾക്കൊക്കെ പോവാൻ നമുക്ക് എങ്ങനെ പറ്റുമെന്നൊന്നും പറയാൻ പറ്റൂല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇവരെ പിടിച്ചാൽ വലിയ ടാസ്ക്കാണ്. നമുക്ക് നേരെ പോയി നോക്കാം. ഓലെ അടുത്ത് പോയിട്ട് ഓലെ കിട്ടാൻ നല്ല പണിയാണ്. ഓല് മൂവ് ചെയ്ത് കൊണ്ട് നിൽക്കുമ്പോ നമ്മളെ പൊട്ടിച്ചാൽ നല്ല പണിയാണ്. എന്താ നോക്കുക ഗൈസ്. അങ്ങനെ നമ്മൾ എടുത്തെത്തി. നിങ്ങൾ നിന്ന് തരുന്നില്ല, നിങ്ങൾ ഇങ്ങനെ പുറക്കാൻ ഞാൻ ബാക്കിലെത്തി. നിങ്ങൾ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നിങ്ങൾ നിന്ന് തരില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. നമ്മളെ കൊണ്ട് കഴിയൂല എന്ന് തോന്നുന്നു. മലന്നൊക്കെ അതാ പോകണം. മലന്നുകാടെ ഓട്ടാൻ കഴിയുന്നുണ്ട്. നമ്മൾ തന്നെ ഓട്ടാൻ മര്യാദക്ക് കഴിയുന്നത്. നിങ്ങൾക്ക് മലന്നൊക്കെ പോകാൻ കഴിയും. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാന്ന് വിചാരിച്ചിക്കണം. നമ്മളിപ്പോ അത് ഇറങ്ങിങ്ങാണ്ട് നമുക്ക് ബിൽഡിങ് വെച്ച് മുകൾക്ക് കയറാം. അപ്പൊ നമുക്ക് എന്തായാലും കിട്ടുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ബിൽഡിങ് വിളിച്ചാം. പക്ഷെ അങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയാണ് ബിൽഡിംഗ് ഒക്കെ വിളിച്ചു. എന്നിട്ട് ബിൽഡിങ് വെച്ചാ അപ്പൊ ഏറ്റവും മുകളിലെത്തുമ്പോൾ നമുക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് ജെറ്റ് പാക്ക് എടുത്ത് കാരണം നമുക്ക് നേരെ മുകൾക്ക് കയറാം. പക്ഷെ അങ്ങനെ ജെറ്റ് പാക്ക് ഒക്കെ വിളിച്ചിക്കണം. നമുക്ക് നേരെ ജെറ്റ് പാക്ക് കിട്ടി, നമുക്ക് നേരെ മുകൾക്ക് കയറാം. പക്ഷെ അങ്ങനെ ജെറ്റ് പാക്ക് ഏറ്റവും മുകൾക്ക് കയറിയിട്ട് പിന്നെ ഒരു ബിൽഡിങ് വിളിച്ചാലും പിന്നെ രണ്ട് മൂന്ന് ബിൽഡിങ് വിളിച്ചേണ്ടി വരും, എന്നാലേ അവിടെ എത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു ബിൽഡിങ് ഫുൾ ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിങ്ങാണ്ട് അടുത്തൊരു ബിൽഡിങ് നമുക്ക് വിളിച്ചാൽ അത് ഇറക്കാനും വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് കളിച്ചു. പക്ഷേ ഏതായാലും ഇവിടെ നിന്നോട്ടെ. എന്നിട്ട് അടുത്ത നമുക്ക് ബിൽഡിങ് വിളിച്ചിട്ട് നമുക്ക് നേരെ അതിന്റെ മുകളിൽ കയറാം ഗൈസ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നേരെ ബിൽഡിങ് വിളിച്ചിട്ട് നീങ്ങി നീങ്ങി പോണ്ട് തോന്നുന്നത്. നമുക്ക് മോഡ് ഓഫ് ആക്കാം, ഓണാ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ മോഡൊക്കെ ഓഫ് ആക്കിക്കണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ബിൽഡിങ് വിളിച്ചാം. പക്ഷെ അങ്ങനെ നെക്സ്റ്റ് നമ്മൾ ബിൽഡിങ് വിളിച്ചിക്കണ്. അപ്പൊ നെക്സ്റ്റ് ആ ബിൽഡിങ് വന്നിക്കണം. അപ്പൊ നമുക്ക് ഇതിലും നമുക്ക് നേരെ മുകളിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കാം. അധികം ജെറ്റ് ബാഗിന് മുകൾക്ക് പോകാൻ പറ്റുമോ ഞാൻ എന്താ അറിയില്ല. ഇത് കുറച്ച് താന്നോട് ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരും. നമുക്ക് നോക്കാം ഇത് പോകാൻ പറ്റുമോ പോകാൻ പറ്റൂലെന്ന്. ഗൈസ് അങ്ങനെ നമ്മൾ മുകൾക്ക് ഉയർന്ന് പോകണ്ടേ, നമുക്ക് നോക്കാം. അത് ഗൈസ് അപ്പോൾ ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. പക്ഷേ അങ്ങനെ നമ്മൾ ഇപ്പോഴും മുകളിലെത്തിയില്ല. അപ്പോൾ ഒരു ബിൽഡിങ്ങും കൂടെ വിളിച്ച് നമുക്ക് എന്നിട്ട് നമുക്ക് നോക്കാം പോകാൻ പറ്റുമോന്ന്. പക്ഷെ അങ്ങനെ ഒന്നും കൂടെ നമ്മൾ വിളിച്ചാം. അപ്പം അത് വേണ്ട, നമുക്ക് വേറെ ബിൽഡിങ് വിളിച്ചാം. പക്ഷെ അങ്ങനെ നമ്മൾ വേറെ ബിൽഡിങ് വിളിച്ചിരിക്കണം. അപ്പം അതിന്റെ മുകൾക്ക് പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഇത്ര ഉയരത്തിലെത്തിയാണ് ഇനി പോകാൻ പറ്റുമോന്ന് അറിയില്ല. നമുക്ക് നേരെ പോയി നോക്കാം. അല്ലെങ്കിൽ നമുക്ക് ഹെലികോപ്റ്ററിൽ നേരെ കയറി കണ്ട് പോവാം.
പക്ഷെ അങ്ങനെ നമ്മൾ പൊന്തിക്കാണ് നമ്മളെ ഈ ബിൽഡിങ് ഫുൾ ആവുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. പക്ഷെ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. നമുക്ക് എന്നാലും പോയി നോക്കാം. ഫുള്ളായിട്ട് നമുക്ക് ഹെലികോപ്റ്ററിൽ എന്തായാലും പോകാൻ പറ്റുമല്ലോ. അപ്പൊ നമുക്ക് നേരെ ഹെലികോപ്റ്ററിൽ കയറാം. പക്ഷെ ഈ ഫോക്ക് വെച്ചിട്ട് ഇത് ബെല്ലാണ് പോണത്. അപ്പൊ ഇനി ഇത് പോവില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് ബെല്ലെ പോയാൽ നമുക്ക് ഹെലികോപ്റ്ററിൽ നേരെ മുകൾക്ക് കയറാം. എന്നിട്ട് നമുക്ക് നമുക്ക് തുടങ്ങാം. പക്ഷെ അങ്ങനെ ഹെലികോപ്റ്ററിൽ തുടങ്ങിയാൽ ബീരെ ഗണ്ണെടുത്താണ്ട് ഷൂട്ട് ചെയ്യുക. ഗൈസ്, നമ്മുടെ വരുന്നത് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഗൈസ്, മലന്നത് വരുന്നേ പറഞ്ഞിട്ട് ഗൈസ് ഷൂട്ട് ചെയ്തിട്ടൊന്നും കൊള്ളണമില്ല. ഗൈസ്, ഒരു ഷൂട്ടും കൂടി ചെയ്യാം. ഗൈസ്, ഇവിടുന്ന് എന്തെങ്കിലും കൊള്ളുക. ഓ ജസ്റ്റ് മിസ്സിന് ഗൈസ്. പക്ഷേ അപ്പൊ ഈ ഉണ്ട് കൊണ്ടുവരിക ഗൈസ്. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത് നമ്മൾ കുറെ ഒക്കെ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഇനിയും ഉണ്ട്. പക്ഷെ നമുക്ക് ഒന്നിനെ ഫുള്ളാക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് കാണുന്നില്ല. നമ്മ നമ്മളെ രണ്ട് ഹെലികോപ്റ്റർ വെച്ചിട്ടാ പോകുന്നത്. രണ്ട് ഹെലികോപ്റ്ററും ഇവിടുന്ന് പോയിരുന്നില്ല ഗൈസ്. നമുക്ക് ഇങ്ങനെ വണ്ടി എടുത്താണ് പറഞ്ഞ ഒറ്റ ചാട്ടം ചാടാം. ഇവിടുന്ന് ഇപ്പം ഇനി ജെറ്റ് പാക്ക് വിളിച്ച് അടിക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു വണ്ടി എടുത്ത് ഒറ്റ ചാട്ടം ചാടി ഗൈസ്. ഒരു ഹെലികോപ്റ്റർ വന്നിട്ട് നമുക്ക് ഇനി കൊല്ലാനൊന്നും പറ്റില്ല. നമുക്ക് നേരെ ചാടിയാണ്ട് നമുക്ക് നേരെ ബോസിനോട് പറയാം. ഗൈസ്, ഒറ്റ ചാട്ടം നമ്മൾ ചാടിയാണ്, കുഴപ്പമൊന്നുമില്ലാതെ ലാൻഡ് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. ഗൈസ്, നല്ല മോ കുഴപ്പമൊന്നും ഓ ഗൈസ് കുഴപ്പമില്ലാതെ എത്തിക്കണം. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ബോസിനോട് പറയാം. ഹലോ ഗൈസ്, ഞാൻ ബോസിനോടൊക്കെ പറഞ്ഞ്. അപ്പൊ ബോസ് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് നേരെ വീട്ടിലേക്ക് വന്ന്. ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഈ ഫണ്ണ് വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണായിരിക്കും. ബൈ.